Hi all, welcome to Footy Arena. ഇന്നലെ സൗദി അറേബ്യൻ ലീഗിൽ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് Al Nassr അൽ വഹ്ദയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ തിളങ്ങിയത് Cristiano ronaldo തന്നെയാണ്. ഒരു ഗോൾ അദ്ദേഹം നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. മത്സരത്തിന്റെ നാൽപ്പത്തി എട്ടാമത്തെ മിനിറ്റിലാണ് Cristiano ronaldo ഗോൾ നേടിയത്. ഗബ്രിയേലിന്റെ ഒരു അസിസ്റ്റിൽ നിന്നായിരുന്നു റൊണാൾഡോയുടെ ഗോൾ പിറന്നത്. പിന്നീട് മത്സരത്തിന്റെ ഏറ്റവും അവസാനത്തിൽ അൽ നസറിന് അനുകൂലമായിക്കൊണ്ട് ഒരു പെനാൽറ്റി ലഭിച്ചു. എന്നാൽ ഈ പെനാൽറ്റി Cristiano ronaldo തന്റെ സഹതാരമായ സാഡിയോ മാനേക്ക് നൽകുകയായിരുന്നു. സാഡിയോ മാനെയുടെ ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാം. അദ്ദേഹം മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒൻപത് മത്സരങ്ങളിൽ ഗോളുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് Cristiano ronaldo സാഡിയോ മാനേക്ക് ഈ ഒരു പെനാൽറ്റി നൽകിയിരുന്നത്. ഒൻപത് മത്സരങ്ങളിലെ ആദ്യ ഗോൾ ഇതുവഴി കണ്ടെത്താൻ സാഡിയോ മാനേക്ക് കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിന് ഒരു കോൺഫിഡൻസ് നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് റൊണാൾഡോ ഈ ഒരു പെനാൽറ്റി നൽകിയത്. പെനാൽറ്റി ഗോളാക്കിയതിനു ശേഷം റൊണാൾഡോയോട് Sadio Mane നന്ദി പറയുകയും ചെയ്തിരുന്നു. പെനാൽറ്റി എടുക്കാൻ വന്ന സമയത്ത് സാഡിയോ മാനെയെ Al Nassr ആരാധകർ തന്നെ കൂവിയിരുന്നു. പക്ഷെ അത് തടഞ്ഞത് ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. പകരം അദ്ദേഹത്തിന് വേണ്ടി പ്രചോദിപ്പിക്കാൻ അല്ലെങ്കിൽ കൈയടിക്കാൻ Cristiano ronaldo ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഗോൾഡൻ ബൂട്ട് റേസിൽ നിൽക്കുന്ന സമയത്തും Cristiano ronaldo ഈ ഒരു പെനാൽറ്റി സാഡിയോ മാനേക്ക് നൽകി എന്നുള്ളതാണ്. അതായത് നിലവിൽ പതിനേഴ് ഗോളുകളുമായി ഗോൾഡൻ ബൂട്ട് റേസിൽ ഒന്നാം സ്ഥാനത്ത് റൊണാൾഡോ തന്നെയാണ്. തൊട്ടുപിറകിൽ ബെൻസിമയുണ്ട്. പതിനാറ് ഗോളുകൾ ബെൻസിമ നേടിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പെനാൽറ്റി ഗോൾ ക്രിസ്ത്യാനോ റൊണാൾഡോയാണ് നേടുന്നതെങ്കിൽ രണ്ട് ഗോളുകളുടെ ഒരു ലീഡ് അവിടെ കരസ്ഥമാക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷെ ആ ഒരു അവസരത്തിലും സാഡിയോ മാനേക്ക് പെനാൽറ്റി നൽകിക്കൊണ്ട് അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ റൊണാൾഡോ തീരുമാനിക്കുകയായിരുന്നു. തീർച്ചയായും വളരെയധികം കയ്യടികൾ അർഹിക്കുന്ന ഒരു പ്രവൃത്തി തന്നെയാണ് റൊണാൾഡോ നടത്തിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.